ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും രജനീകാന്തും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് ദളപതി. മുപ്പത്തി നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സിനിമ എത്തിയപ്പോൾ അന്ന് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ എവർഗ്രീൻ ക്ലാസിക്കൽ ഗ്യാങ്സ്റ്റർ മൂവി എന്ന പേരാണ് സിനിമയ്ക്ക് അന്ന് നൽകിയത്. മണിരത്നം, രജനീകാന്ത്, മമ്മൂട്ടി ഒന്നിച്ചപ്പോൾ അത് ഇന്ത്യ ഒട്ടുക്കാകെ ഒരു തരംഗമാകുന്ന കാര്യവുമായിരുന്നു. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ സിനിമ റീ റിലീസ് ചെയ്തിരിക്കുകയാണ് ഫോർ കെയിൽ. അങ്ങനെ ഫോർ കെയിൽ റീ റിലീസ് ചെയ്ത് മൂന്നാം ദിനമാണ്. ആദ്യ രണ്ട് ദിനം കൊണ്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ, നമുക്ക് ബുക്ക് my ഷോയിലൂടെ നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള ബുക്കിംഗാണ് ചെന്നൈ സിറ്റിയിലും ബാംഗ്ലൂരും ഒക്കെ സിനിമയ്ക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് നൈറ്റ്, ഈവനിങ് ഷോസ് എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള കാര്യത്തിലാണ് പോകുന്നത്. ഇന്ന് സിനിമയുടെ ബുക്ക് my show സ്റ്റാറ്റസിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യവുമാണ്. ഇതിനോടകം തന്നെ സിനിമ ശനിയാഴ്ചയും മികച്ച രീതിയിലുള്ള കളക്ഷനാണ്. നാളെ ഞായറാഴ്ച നോക്കുമ്പോഴും അഡ്വാൻസ് ബുക്കിംഗ് നല്ല ലെവലിലാണ് ചെന്നൈയിൽ കാണുന്നത്. അതായത് ശനി ഞായറോടുകൂടി സിനിമ രണ്ടര കോടിക്ക് മുകളിലായിരിക്കും തമിഴ്നാട് കളക്ഷൻ വരാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ടോട്ടലായിട്ട് സിനിമയ്ക്ക് തമിഴ്നാട്ടിലും തെലുങ്കിൽ നിന്നും മികച്ച സ്വീകരണമാണ്. കേരളത്തിൽ നനഞ്ഞ പ്രതികരണമാണെങ്കിലും ബാക്കി സ്ഥലങ്ങളിലെല്ലാം സിനിമ മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് വലിയ ആർഭാടങ്ങളോ പ്രത്യേകിച്ച് കൊട്ടിഘോഷങ്ങളോ ഒന്നുമില്ലാതെ തന്നെയാണ് സിനിമ റിലീസ് ചെയ്തത്. പലരും സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയൊരു സിനിമ വരുന്നുണ്ട് അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ദിനം കഴിഞ്ഞപ്പോൾ കളക്ഷൻ കുറവായതും അല്ലെങ്കിൽ ആളുകൾ കയറുന്നതിന്റെ എണ്ണം കുറഞ്ഞതും. പക്ഷേ ശനിയാഴ്ച ആയി- ആയപ്പോഴത്തേക്ക് മികച്ച രീതിയിലുള്ള കളക്ഷനും അതേപോലെ ജനങ്ങൾ കയറുന്നതും നമുക്ക് കാണാൻ കഴിയുന്നു. നാളെ പ്രതീക്ഷിക്കുന്നത് പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ വരെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ് ബുക്ക് my ഷോയിലൂടെ എക്സ്പെക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതിനോടകം തന്നെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കടന്ന ചിത്രം ഇന്നത്തെ കളക്ഷനൂടെ ഒരു കോടി എൺപത് ലക്ഷം രൂപ കടക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഞായറാഴ്ചയോടെ രണ്ടര കോടി എത്തും എന്നുള്ളതും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആരൊക്കെയാണ് ഇങ്ങനെ ഈ സിനിമ നേരത്തെ കണ്ടിട്ടുള്ളത്, അതായത് ആദ്യ റിലീസിൽ കണ്ടിട്ടുള്ളത്, ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. ഇന്ന് ഫോർ കെ റിലീസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ആരൊക്കെയാണ് ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത്? കണ്ടവരുണ്ടെങ്കിൽ അതും ഒന്ന് പറയാം. Thank you bros.